വളരെ അപൂർവമായ ഒരു നീക്കമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അഴിമതി കേസുകളിൽ മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗിന് അദ്ദേഹം ഒരു അപേക്ഷ നൽകിയിരിക്കുകയാണ്. ഇതൊരു അസാധാരണമായ അഭ്യർത്ഥനയാണെന്നും അതിന് കാര്യമായ പ്രത്യാഘാതങ്ങളുണ്ടെന്നും പ്രസിഡന്റിന്റെ ഓഫീസിന് അറിയാം. പ്രസക്തമായ എല്ലാ അഭിപ്രായങ്ങളും ലഭിച്ച ശേഷം പ്രസിഡന്റ് ഉത്തരവാദിത്തത്തോടെ അഭ്യർത്ഥന പരിഗണിക്കുമെന്നാണ് നെതന്യാഹുവിൻ്റെ അപേക്ഷ സ്വീകരിച്ച ഇസ്രായേൽ പ്രസിഡന്റിൻ്റെ ഓഫീസ് പറയുന്നത്. നെതന്യാഹുവിന് മാപ്പ് നൽകണമെന്നാവശ്യപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ മാസം ആദ്യം ഇസ്രായേൽ പ്രസിഡന്റിന് ഒരു കത്തെഴുതിയിരുന്നു. അതിന് പിന്നാലെയാണ് നെതന്യാഹുവിൻ്റെ ഔദ്യോഗിക മാപ്പപേക്ഷ എത്തുന്നത്. തനിക്കെതിരായ 6 വർഷം നീണ്ട അഴിമതി വിചാരണ അവസാനിക്കുന്നത് ഇസ്രയേലിൻ്റെ ദേശീയ താൽപ്പര്യത്തിന് ഇപ്പോൾ അനിവാര്യമാണെന്ന് നെതന്യാഹു ഒരു വീഡിയോ സന്ദേശത്തിൽ പറയുകയും ചെയ്തു. എനിക്കെതിരായ അന്വേഷണങ്ങൾ ആരംഭിച്ചിട്ട് ഏകദേശം ഒരു ദശാബ്ദക്കാലത്തോളമായി. ഈ കേസുകളിലെ വിചാരണ ഏകദേശം 6 വർഷമായി തുടരുകയാണ്. ഇനിയും ഒരുപാട് വർഷങ്ങൾ ഇത് തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്കെതിരായ കേസുകൾ കെട്ടിച്ചമച്ചതാണെന്നാണ് നെതന്യാഹു ആ സന്ദേശത്തിൽ പറഞ്ഞത്. ഇസ്രയേൽ വലിയ വെല്ലുവിളികൾ നേരിടുകയാണ്. അതോടൊപ്പം വലിയ അവസരങ്ങളും കാത്തിരിക്കുന്നു. ഭീഷണികളെ ചെറുക്കാനും അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും ദേശീയ തലത്തിൽ ഐക്യം ആവശ്യമാണ്. വിചാരണയുടെ തുടർച്ച ഭിന്നതകൾ സൃഷ്ടിക്കുകയും ഇപ്പോഴുള്ള പിളർപ്പുകൾ വലുതാക്കുകയും ചെയ്യുന്നു. രാജ്യത്തെ മറ്റനേകം ആളുകളെ പോലെ എനിക്കും ഉറപ്പുണ്ട്, വിചാരണ പെട്ടെന്ന് അവസാനിപ്പിക്കുന്നത് ഈ സംഘർഷത്തിൻ്റെ തീവ്രത കുറക്കാൻ സഹായിക്കുമെന്ന്. അത് നമ്മുടെ രാജ്യത്തിന് അത്യന്താപേക്ഷിതമാണെന്നും നെതന്യാഹു പറഞ്ഞു. എന്നാൽ നെതന്യാഹുവിൻ്റെ ഈ മാപ്പപേക്ഷ തള്ളിക്കളയണം എന്നാണ് ഇസ്രായേലിലെ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. പ്രധാനമന്ത്രിയുടെ ദീർഘകാലമായുള്ള അഴിമതി വിചാരണ അവസാനിപ്പിക്കുന്നത് അവിടുത്തെ നിയമവാഴ്ചയെ തകർക്കുമെന്നും ആരോപിക്കപ്പെട്ട കുറ്റകൃത്യങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ അദ്ദേഹത്തെ അനുവദിക്കുമെന്നും പ്രതിപക്ഷം പറയുന്നു. കുറ്റസമ്മതം, ഖേദപ്രകടനം അല്ലെങ്കിൽ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നുള്ള വിരമിക്കൽ, ഇതൊന്നും ഇല്ലാതെ പ്രസിഡന്റിന് നെതന്യാഹുവിന് മാപ്പ് നൽകാൻ കഴിയില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് യയർ ലാപ്പിഡ് പറയുന്നത്. പ്രസിഡന്റിന്റെ ഓഫീസിലെ നിയമവിഭാഗത്തിന് നെതന്യാഹുവിൻ്റെ അപേക്ഷ നൽകിയിരിക്കുന്നത്. നിയമമന്ത്രാലയം ഇത് പരിശോധിച്ച ശേഷം പ്രസിഡന്റിന്റെ ഓഫീസിലെ നിയമ ഉപദേഷ്ടാവിന് അയക്കുകയാണ് ചെയ്യുക. ഉപദേഷ്ടാവും ഈ കത്ത് പരിശോധിക്കും. നിയമമന്ത്രാലയത്തിൻ്റെ അഭിപ്രായവും പരിഗണിക്കും. ശേഷം സ്വന്തം അഭിപ്രായവും ചേർത്താണ് പ്രസിഡന്റിന് കത്ത് കൈമാറുക. എന്നിട്ടാവും തീരുമാനം വരുന്നത്. നെതന്യാഹുവിനെതിരെ 3 അഴിമതി കേസുകളാണുള്ളത്. അഴിമതി കേസുകളിൽ വിചാരണ നേരിടുന്ന ഏക ഇസ്രായേൽ പ്രധാനമന്ത്രിയുമാണ് നെതന്യാഹു. തട്ടിപ്പ്, വിശ്വാസവഞ്ചന, വൻകിടക്കാരിൽ നിന്ന് കൈക്കൂലി വാങ്ങി എന്നീ കേസുകളാണ് ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയിട്ടുള്ളത്. ഒരു കേസിലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. വിചാരണ ഇപ്പോഴും നടക്കുകയാണ്. ഈ വിചാരണയിൽ നിന്ന് രക്ഷപ്പെടാനാണ് നെതന്യാഹു ഗാസയിൽ ആക്രമണം നടത്തുന്നതെന്നും ചില ആരോപണങ്ങളുണ്ടായിരുന്നു. 2020 മുതൽ വിചാരണ തുടങ്ങിയെങ്കിലും ഇതുവരെ തീർന്നിട്ടുമില്ല. ഒരു വ്യവസായിയിൽ നിന്ന് 7 ലക്ഷം ഷെക്കൽ കൈക്കൂലി വാങ്ങി എന്ന കേസ് ഉൾപ്പെടെയാണ് വിചാരണ നടക്കുന്നത്. അപൂർവമായിട്ടാണ് ഇസ്രായേൽ പ്രസിഡന്റിന് മുമ്പാകെ മാപ്പപേക്ഷ എത്തുകയും മാപ്പ് അനുവദിക്കുകയും ചെയ്യുക. നെതന്യാഹുവിൻ്റെ കാര്യത്തിൽ എന്ത് സംഭവിക്കുമെന്നറിയാൻ ഇനിയും കാത്തിരിക്കണം.